Hi hello guys, earn മാർക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
EarnMarks, your perfect learning partner.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NIOSന്റെ +2 പഠിക്കാനുള്ള പ്രായപരിധിയെ പറ്റിയാണ്. എന്താണ് NIOS, എന്തുകൊണ്ട് NIOS, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം. NIOS എന്ന് പറയുന്നത് പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാതായി പോയവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു സംരംഭമാണ് NIOS എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് 6 മാസം കൊണ്ട് നമുക്ക് 10ാം ക്ലാസ്സോ +2 പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഇനി 10ാം ക്ലാസ്സിന്റെ പ്രായപരിധിയെ പറ്റി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 10ാം ക്ലാസ് ആണ് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് പൂർത്തിയാക്കണം എന്നുള്ളത് 10ാം ക്ലാസ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ പറയുന്നുണ്ടാവുക, ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക +2ന്റെ പ്രായപരിധി, അതുപോലെ തന്നെ സബ്ജക്ട്സ്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, എന്തൊക്കെയാണ് അതിനകത്തുള്ള മെയിൻ പോയിന്റ്സ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം NIOSനെ പറ്റി കൂടുതൽ വീഡിയോസ്, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, നമ്മൾ 10ാം ക്ലാസ് പൂർത്തിയായാൽ മാത്രമാണ് NIOS +2-ന് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുക. ഒന്നാമത്തെ കാര്യം എന്താണ്? 10ാം ക്ലാസ് നമ്മൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. ബേസിക് കാര്യമാണ് അല്ലേ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് 17 വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവണം. 17 വയസ്സ് കംപ്ലീറ്റ് ആയ ഒരാൾക്ക് മാത്രമാണ് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നുണ്ടാവുക. ഇനി വരുന്നത് ഒരു 17 സബ്ജക്ട്സ് ഉള്ള ഒരു പൂളിൽ നിന്ന് നമുക്കിതിൽ നമുക്കിഷ്ടമുള്ള സബ്ജക്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഈ 17 സബ്ജക്റ്റിൽ രണ്ടെണ്ണം, രണ്ട് ലാംഗ്വേജ് ഉൾപ്പെടെയാണ്, ലാംഗ്വേജുകൾ ഉൾപ്പെടെയാണ് 17 സബ്ജക്റ്റ് ഉണ്ടാവുക. ഈ 17 സബ്ജക്റ്റിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള സബ്ജക്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റാം. അപ്പം ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ 10ാം ക്ലാസ്സിലെ വീഡിയോ കണ്ടിട്ട് വന്നവരാണെങ്കിൽ അറിയുന്നുണ്ടാവും. ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫസ്റ്റ് ലാംഗ്വേജ് നിർബന്ധമായിട്ടും നമ്മൾ ഇംഗ്ലീഷ് തന്നെ പഠിക്കണം. സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നമുക്ക് മലയാളം, ഹിന്ദി പോലുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷെ നമുക്ക് പ്രിഫറബിളി ഏറ്റവും യുക്തിപരമായി നമുക്ക് ഐഡിയലി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രണ്ട് ലാംഗ്വേജ് മലയാളവും അല്ലെങ്കിൽ ഹിന്ദിയോ ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് സെലക്ട് ചെയ്യുക, ഏതർ മലയാളം അല്ലെങ്കിൽ ഹിന്ദി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ സ്റ്റേറ്റ് ബോർഡ് എക്സാംസിലുള്ള പോലെ തന്നെയാണ് first language and second language എന്നുള്ള രീതിയിൽ വരുന്നുണ്ടാവുക. ആൻഡ് ഇത് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു +2 നമ്മൾ എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ അഞ്ചോ ആറോ വിഷയം, അഞ്ച് വിഷയം മിനിമം ചെയ്തിട്ടുണ്ടാവണം. 5+ സബ്ജക്ട്സ് ആണ് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പം ഇതിൽ ഐഡിയലി പറയുകയാണെങ്കിൽ 6 സബ്ജക്റ്റ് ആണ് നമുക്ക് എടുക്കേണ്ടത്. കാരണം 5 സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫെർദർ സ്റ്റഡീസിന് ചിലപ്പോൾ ട്രബിൾ വരാൻ സാധ്യതയുണ്ട്. ഇതൊരു തുല്യമാകുന്നതിൽ ചെറിയൊരു ട്രബിൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫെർദർ സ്റ്റഡീസിൽ ബുദ്ധിമുട്ട് വരും. അപ്പം ഐഡിയലി നമ്മൾ 6 സബ്ജക്റ്റ് ആണ് എടുക്കുന്നത് നല്ലത്. 5 സബ്ജക്റ്റ് നമ്മൾ മിനിമം എടുക്കണം എന്നുണ്ടെങ്കിൽ പോലും. അപ്പം ഈ ഒരു 6 സബ്ജക്റ്റിൽ നമുക്ക് 2 ലാംഗ്വേജ് ഓൾറെഡി പോയി. ഇനി ഒരുപാട് സബ്ജക്ട് പ്രിഫറൻസ് ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ വ്യത്യസ്തമായിരിക്കും അല്ലേ? അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോൾ സയൻസ് സബ്ജക്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ആ ഒരു പൂളിൽ നിന്ന് നമുക്ക് ഏതൊക്കെ സബ്ജക്ട് സെലക്ട് ചെയ്യാം? നമുക്ക് ബയോളജി ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് അടുത്തൊരു പൂൾ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസിന്റെ ഒരു പൂളാണ്. നമുക്ക് ആ ഒരു ഏരിയ ആണ് ഇഷ്ടമെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാം. അതിൽ നമുക്ക് ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, അതുപോലെ തന്നെ സോഷ്യോളജി വരുന്നുണ്ട്. ഇനി അടുത്ത പൂൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു കൊമേഴ്സ് പൂളാണ് അല്ലേ? ആ കൊമേഴ്സ് പൂളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും? അക്കൗണ്ടൻസി സെലക്ട് ചെയ്യാം, എക്കണോമിക്സ് സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസും സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതൊന്നും അല്ലാതെ മറ്റൊരു ഏരിയ ഉണ്ട്, നമുക്ക് പ്രിഫറൻസ് അനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഏരിയ ആണ്. അതിൽ നമുക്ക് സബ്ജക്ട്സ് വരുന്നത് ഹോം സയൻസ് വരുന്നുണ്ട്, ഡാറ്റ എൻട്രി വരുന്നുണ്ട്, സൈക്കോളജി വരുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ 10ാം ക്ലാസ് NIOS വഴി കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ് എങ്കിൽ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് ശേഷം, അതായത് അത് പൂർത്തിയാക്കി ഒരു വർഷത്തിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പ്ലസ് ടുവിന് NIOS തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം പ്ലസ് ടു NIOSനെ പറ്റി അതിന്റെ പ്രായപരിധി, അതിന്റെ സബ്ജക്ട്സ്, ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഓടിച്ച് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കോമന്റ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം എന്നുണ്ട് എങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ അക്കാദമിക് കൗൺസിലേഴ്സിന്റെ നമ്പേഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിടാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഏൺ മാർക്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. NIOSന്റെ ഈ ഒരു പാതയിൽ നിങ്ങളെ ക്രാക്ക് ചെയ്യാൻ, നിങ്ങളെ കൈ പിടിച്ച് കൂടെ നടത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഏൺ മാർക്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന സബ്ജക്റ്റുകളിലെല്ലാം തന്നെ ക്ലാസ്സുകൾ, മെറ്റീരിയൽസ്, എല്ലാ തരത്തിലുള്ള ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഏൺ മാർക്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം see you guys on the next video. Subscribe ചെയ്യാനും ബെല്ലൈക്കൺ മാർക്ക് ചെയ്യാനും മറക്കണ്ട. Bye guys.
വെറും 6 മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.